മാസങ്ങളായി ഉപയോഗിക്കാതെ കിടന്ന ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്റ്റാർട്ടായില്ല. അപ്പോൾ നമുക്കൊരു സോളാർ പാനൽ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ ആ ഒരു സോളാർ പാനൽ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു വാഹനം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ കൈവശം ഒരു നൂറ്റമ്പത് വാട്ട്സ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു പാനലും ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ആശാ പവർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ M P P T charge കൺട്രോളറും ഒരെണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് എങ്ങനെ ചാർജ് ചെയ്യാം എന്ന് നോക്കാം. ഇത് വിക്രം സോളാറിൻ്റെ നൂറ്റി അൻപത് വാട്ട്സിൻ്റെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ പാനലാണ്. അപ്പോൾ ഈ ഒരു പാനൽ ഉപയോഗിച്ചാണ് നമുക്ക് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യേണ്ടത്. നമ്മൾ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗത്ത് വയ്ക്കാനാണ്. അപ്പോൾ ഇതിൽ തൽക്കാലം സ്റ്റാൻഡൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു ബ്രിക്ക് എടുത്ത് വെച്ചതിന് ശേഷം
നെഗറ്റീവ് എഴുതിയിട്ടുണ്ട്, ഇത് പോസിറ്റീവ് ഇവിടെ എഴുതിയിട്ടുണ്ട്, പോസിറ്റീവ്. ആ ആ
അങ്ങനെ പോസിറ്റീവിൻ്റെയും നെഗറ്റീവിൻ്റെയും കണക്ഷൻ കൊടുത്തു. ഇനി ഈ ഒരു കണക്ഷൻ കേബിൾ ഉപയോഗിച്ച് താഴെ കൊണ്ടുവരിക. അതിനുശേഷം എം പി പി ടിയുമായിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഫിറ്റ് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. Thank you.
നമുക്ക് പാനലിൻ്റെ വോൾട്ടേജ് എത്രയെന്ന് നോക്കാം, എത്ര വരണുണ്ടെന്ന് നോക്കാം. ഇത് പ്ലസ്, ഇത് മൈനസ്. പത്തൊമ്പത് വോൾട്ട് വരുന്നുണ്ട്. ഇപ്പം വെയിൽ കുറവാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്കിത് ചാർജ് കൺട്രോളുമായിട്ട് കണക്ട് ചെയ്യാം. ഇത് ആശാ പവർ എന്ന കമ്പനിയുടെ M P P T charge കൺട്രോളറാണ്. അപ്പോൾ ഇതിൽ കണക്ഷൻ കൊടുത്തു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കൊടുക്കേണ്ടത് ബാറ്ററി കണക്ഷനാണ്. ബാറ്ററി കണക്ഷൻ ഇതാണ്. ഇത് രണ്ടും ഇത് രണ്ടും സോളാർ, ഇത് രണ്ടും ബാറ്ററി. ആദ്യം ബാറ്ററി കണക്ഷൻ കൊടുക്കുക. പ്ലസ്, മൈനസ്, നെഗറ്റീവ്, നെഗറ്റീവ്. അപ്പോൾ ഇതിൽ എത്ര വോൾട്ടിൻ്റെ ബാറ്ററി ആണെന്ന് ഇതിലെഴുതി കാണിക്കും. അപ്പോൾ നമുക്കിനി കൊടുക്കേണ്ടത് പാനലിൻ്റെ പോസിറ്റീവ് വോൾട്ടേജ് പോസിറ്റീവിലും നെഗറ്റീവ് വോൾട്ടേജ് നെഗറ്റീവിലും കൊടുക്കുക. കണക്ഷൻ കൊടുത്തത് കറക്റ്റാണോ എന്ന് നോക്കാം. പ്ലസ് മൈനസ് പത്തൊമ്പത് വോൾട്ട് വരുന്നുണ്ട്. ഔട്ട്പുട്ട് ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് നാലായി. ഇപ്പോൾ ചാർജിങ് നടക്കുകയാണ്. അപ്പം ബാറ്ററി നേരത്തെ പതിനൊന്ന് പോയിൻറ്റ് സംതിങ്ങേ ഉള്ളുവായിരുന്നു. ഇപ്പോൾ നോക്കട്ടെ, ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറായിട്ടുണ്ട്. സോളാർ ചാർജിങ് നടക്കുകയാണ്. ചാർജിങ് ആംബിയർ മൂന്ന് ആംബിയറുണ്ട്. പാനലിൽ നിന്ന് രണ്ട് പോയിൻറ്റ് നാല് ആംബിയറും ചാർജിങ് ആംബിയർ വന്നിട്ട് മൂന്ന് ആംബിയറും കിട്ടുന്നുണ്ട്.
ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ചാർജ് ചെയ്യാനിട്ടു.
എത്ര വോൾട്ടേജ് ഉണ്ടെന്ന് നോക്കാം.
പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ്.
എന്തായാലും ഒന്ന് സെൽഫ് അടിച്ച് നോക്കാൻ എടുക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ ഈ ഒരു കാറ് സ്റ്റാർട്ടായി. അപ്പോൾ ബാറ്ററി ചാർജ് തീർന്ന് ഷെഡിൽ കിടക്കുന്ന ഒരു വാഹനം ഇതുപോലെ ഒരു സോളാർ പാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ചാർജ് ചെയ്ത് നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ നന്ദി.